എല്ലാവർക്കും നമസ്കാരം. ഒരാൾ ദുർബലൻ അഥവാ ബലഹീനനാകുന്നത് എപ്പോഴാണ്? അയാൾക്ക് അയാളുടെ മേലുള്ള നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ്. വൈകാരികതകൾക്ക് കീഴടങ്ങി സ്വയം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ. ദേഷ്യം, ഭയം, നിരാശ ഇവയെല്ലാം നമ്മളെ കീഴടക്കുന്ന വികാരങ്ങൾ തന്നെയാണ്. ഒരു പറച്ചിലുണ്ട്, if you can learn self control, you can master everything. വൈകാരികതയ്ക്ക് കീഴടങ്ങുമ്പോഴാണ് ജീവിതത്തിൽ എങ്ങുമെത്താതെ പോകുന്നത്. ഹൊറേസ് എഴുതുന്നു, rule your mind, which of it is not your servant is your master. ദുർബല വികാരങ്ങളുടെ ചങ്ങലയിൽ തളയ്ക്കപ്പെട്ട് അടിമയായി ജീവിക്കാനാണോ നമ്മൾ ഈ ലോകത്ത് വന്നിരിക്കുന്നത്? വിൽ ഡ്യൂറന്റിൻ്റെ വാക്കുകൾ, the discipline of desire is the backbone of character. ഈ വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള പക്വത കൈവരിക്കുമ്പോഴാണ് അവനവന് അവനവനോട് തന്നെ തോന്നുന്നൊരു ബഹുമാനം ഉണ്ടാകുന്നത്, തൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ചുള്ള മതിപ്പുണ്ടാകുന്നത്. ഏബ്രഹാം ലോ എഴുതുന്നുണ്ട്, every act of self control leads to a sense of self respect എന്ന്. എവിടെയാണ് നമ്മൾ ചെറുതായി പോകുന്നത്? ദൈവം നമ്മളെ ഒരിക്കലും ചെറുതാക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അവൻ്റെ മക്കളാണ് നാം എന്നുള്ളത് കൊണ്ട് ഓരോ നിമിഷവും നമ്മൾ വളർന്നു കാണണമെന്നാണ് ആഗ്രഹിക്കുന്നത്. മറ്റൊരു വ്യക്തിക്ക് നമ്മളെ ചെറുതാക്കാൻ പറ്റില്ല. പിന്നെ എപ്പോഴാണ് നമ്മൾ ചെറുതായി പോകുന്നത്? ദുർബല വികാരങ്ങൾക്ക് കീഴ്പ്പെട്ട് കഴിയുമ്പോഴാണ്. അങ്ങനെയുള്ളൊരു മനുഷ്യൻ ശിരസ് കുനിക്കേണ്ടി വരും, ലജ്ജയും നിരാശയും പേറേണ്ടി വരും. ഒരിക്കലും എഴുന്നേൽക്കാൻ പറ്റാതെ വണ്ണം അവൻ വീണു പോകും. നമ്മുടെ വൈകാരിക അപക്വത കൊണ്ട് ലോകമൊന്നും നമ്മുടെ മുമ്പിൽ കീഴടങ്ങത്തില്ല. ഇത്രയും കാലം കോപം ജ്വലിച്ചിട്ട് നമ്മൾ എന്താ നേടിയത്? കോപം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ നേട്ടങ്ങൾ ഒരു ഡയറി എടുത്തെന്ന് എഴുതി നോക്കിക്കേ. അവിടെ നഷ്ടത്തിന്റെ കണക്കുകൾ മാത്രമേ ഉള്ളൂ, നേട്ടത്തിന്റെ കണക്കുണ്ടാകില്ല. വൈകാരിക അപക്വതയുള്ള പെരുമാറ്റം എത്രയോ നല്ല ബന്ധങ്ങൾ നമുക്ക് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ജോൺ വുഡന്റെ വാക്കുകൾ, if you lose self control, everything will fail. ഉപവാസം കഴിഞ്ഞു വരുന്ന ക്രിസ്തുവിനെ പരീക്ഷണത്തിന്റെ മുൾമുനയിലേക്ക് പിശാച് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ പിശാചിൻ്റെ ധാരണ വൈകാരികതകളിൽ ഒരാളെ തളച്ചിടാമെന്നാണ്. എന്നാൽ ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നത് വൈകാരികതകൾക്ക് മേൽ ജയം നേടാൻ നമ്മൾ പര്യാപ്തരായിരിക്കണമെന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനമായി ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നത് അടിയുറച്ച ദൈവവിശ്വാസവും ദൈവസമർപ്പണവുമാണ്. ദൈവസമർപ്പണമുള്ളൊരു മനുഷ്യൻ്റെ ഇച്ഛാശക്തിക്ക് മുമ്പിൽ എല്ലാ വൈകാരികതകളും തകർന്നടിയും. ആത്മവിശ്വാസത്തോടെയും ആത്മാഭിമാനത്തോടെയും ജീവിക്കാൻ നമുക്ക് സാധിക്കും. സദൃശവാക്യങ്ങൾ ഇരുപത്തിയഞ്ചാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ആത്മസംയമം ഇല്ലാത്ത പുരുഷൻ മതിലില്ലാതെ ഇടിഞ്ഞു കിടക്കുന്ന പട്ടണം പോലെയാകുന്നു. ഹൃദയ കണ്ണുകൾ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. പരിശുദ്ധാത്മജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. നല്ല മൂല്യങ്ങൾ കൊണ്ട് ആത്മബലമുള്ളവരായി തീരുവാൻ അടിയങ്ങൾക്കിടവരണമേ. കേവല വികാരങ്ങൾക്ക് മുമ്പിൽ തളച്ചിടുവാനുള്ളതല്ല ഞങ്ങളുടെ ജീവിതം. പ്രലോഭനങ്ങളിൽ തട്ടി വീണു പോകാനുള്ളതുമല്ല. ദൈവകൃപയിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ഫലത്തോടെ ശ്രേഷ്ഠവും വെളിച്ചവുമുള്ള ജീവിതം നയിക്കാൻ വിളിക്കപ്പെട്ടവരാണ് ഞങ്ങൾ. കർത്താവെ, ഇന്നയോളം ഞങ്ങൾക്ക് വന്ന ബലഹീനതകളെ ഞങ്ങൾ ഓർക്കുന്നു. അവയെ തിരുത്തി മുന്നേറുവാൻ തക്കവണ്ണം ഞങ്ങളെ ശക്തീകരിക്കണമേ. ഞങ്ങളുടെ കുറവുകൾ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.